Hey guys, അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ youtube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അഭിരാമി. അപ്പോൾ ഇതെൻ്റെ എത്രാമത്തെ ചാനലാന്നുള്ള എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാനിങ്ങനെ ഓരോ സീസണിന് ഓരോ ചാനലായി തുറക്കലാണ്. പിന്നെ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഇടും, പ്രത്യേകിച്ചൊരു റീസണും കിട്ടൂല, അപ്പയ്ക്ക് മടുക്കും. അപ്പം ഞാൻ പിന്നെ വീഡിയോ ഇടൽ നിർത്തും, പിന്നെ ഞാൻ വേറെ ചാനൽ തുടങ്ങും. അപ്പം അങ്ങനെ അങ്ങനെ ഒരു ഇതില്ലാണ്ട് ഒരു കൺസിസ്റ്റൻസി ഇല്ലാണ്ടാണ് ഇത്രയും കാലം പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ വിചാരിച്ചു ഇനി എന്നും വീഡിയോസൊക്കെ ഇട്ട് ചാനൽ നല്ലൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് നിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതിൻ്റെ മൂന്നാമത്തെ ചാനലാണ്, ബാക്കിയുള്ള രണ്ടെണ്ണം ഓൾമോസ്റ്റ് ഡെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ തൊട്ട് ഞാൻ നല്ല അടിപൊളിയായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പം ഈ ചാനലിൻ്റെ പേര് വന്നിട്ട് Abhirami Puzhakkal എന്നാണ്. പുഴക്കൽ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, വീട്ടുപേരാണ്. അപ്പം ഞാൻ ഈ ഒരു ചാനലിൽ ഞാൻ എൻ്റെ ഒരു ഡെയിലി വ്ളോഗ്സും പിന്നെ അത് മാത്രമല്ലാണ്ട് വേറെ ഇപ്പം എന്നെക്കൊണ്ട് എന്താ പറയുക ചെറിയ ചെറിയ വീഡിയോസൊക്കെ ത്രൂ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും, അതായത് ഇപ്പം എങ്ങനെ ജോബിന് അപ്ലൈ ചെയ്യുക, എങ്ങനെ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുക, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ മെയിനായിട്ട് പ്ലാൻ ചെയ്യുന്നത് ഈ ഒരു ചാനൽ സെറ്റപ്പ് ചെയ്യാനായിട്ട്. പിന്നെ എന്താ പറയണ്ടേ, പിന്നെ ഈ വീഡിയോ ഒന്നും ആരെങ്കിലും കാണുമെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഇതെൻ്റെ ഫസ്റ്റത്തെയാണ് ഇങ്ങനെ ഈ ഫേസൊക്കെ വെച്ചിട്ട് എന്താ പറയുക ഉള്ള ആദ്യത്തെ വീഡിയോ ആണ്. ഇങ്ങനെയൊന്നും ഞാൻ ഇത്രയും ഓപ്പൺ ആയിട്ടൊന്നുള്ളൊരു ഇങ്ങനെ ഫേസൊക്കെ കാണിച്ച് ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടൊന്നും ഇതുവരെ മറ്റ് ചാനലിലൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ ഫേസ് ഒന്നും കാണിക്കാണ്ടാണ് ഇങ്ങനെ ചുമ്മാ കുക്കിംഗ് വീഡിയോസൊക്കെ ഈ കുക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ മാത്രമൊക്കെ വീഡിയോ എടുത്ത് വോയിസ് ഓവർ കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും ഇങ്ങനെ എന്താ പറയുക ഒരു ഇന്ററാക്റ്റീവ് സെഷൻ പോലെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് എനിക്കറിയില്ല അത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. അതെന്തോ ആവട്ടെ, ഞാൻ എന്തൊക്കെയാ പറയുന്നത്, അയ്യോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ. ഇതെന്റെ പുതിയ ചാനലാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ ആർക്കെങ്കിലൊക്കെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ചെറിയ ചെറിയ കുക്കിംഗ് പരീക്ഷണങ്ങളും അതല്ലാണ്ട് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പൊ ഇതൊരു ചെറിയൊരു intro video ആണ്. അപ്പൊ അത്രയൊക്കെയുള്ളൂ പറയാൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. ഞാൻ ചിലപ്പം എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ പറയുക ഷെയർ ചെയ്യുക. ഓക്കെ, ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം ഇനി നമുക്ക് മുന്നോട്ടുള്ള ദിവസങ്ങളിലൊക്കെ കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പൊ till then it's bye from Abi's cook അല്ല, അതിന്റെ പണ്ടത്തെ നല്ല Abhirami Puzhakkal. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോസ് ആയിട്ട് ഉടനെ കാണാം. Till then it's bye.